സംഘികളോട് ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇത് ഉത്തരേന്ത്യയല്ല. ഉത്തരേന്ത്യൻ മോഡൽ നിങ്ങൾ ഇവിടെ പരീക്ഷിക്കാൻ വന്നു കഴിഞ്ഞാൽ ആ മോഡലിന് നല്ല മോഡലിൽ തിരിച്ചടി നൽകാൻ ഇവിടെ ആണത്തമുള്ള ആർജവമുള്ള ആൺകുട്ടികൾ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. തെറ്റിനെ ന്യായീകരിക്കുകയല്ല, ഒരു ക്രൈമിനെ പ്രോത്സാഹിപ്പിക്കുകയുമല്ല, മറിച്ച് നിങ്ങൾ ചെയ്തു കൂട്ടിയ പേക്കൂത്തുകൾക്ക് തിരിച്ചടി ലഭിക്കും എന്നുള്ളത് സൂചന മാത്രമായിട്ട് നിങ്ങൾ കാണുക. അതായത് കല്യാശ്ശേരിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോക്കിടയിൽ പെട്ടുപോയ ഒരു കാറിനകത്തെ ഗർഭിണിയും അവരുടെ ഭർത്താവും നേരിട്ടത് ഗുജറാത്ത് മോഡലിനെ വെല്ലുന്ന രീതിയിലുള്ള പീഡനമാണ്. ഗർഭിണിയുടെ മുന്നിൽ വെച്ച് അവളുടെ ഭർത്താവിനെ ക്രൂരമായി തല്ലിച്ചതക്കുകയും ഇത് കണ്ട ഗർഭിണി കുഴഞ്ഞു വീഴുകയും ചെയ്തത് നമ്മൾ ഞെട്ടലോട് കൂടി കണ്ട വാർത്തയാണ്. തുടർന്ന് പയ്യന്നൂർ പോലീസ് പ്രതികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. വിഷയമതല്ല, ഇപ്പോൾ ഈ ക്രൂരകൃത്യം ചെയ്ത ശ്രീ രൺദീപിന്റെ വീട്ടിലെ പൾസർ ബൈക്ക് ആരോ അർദ്ധരാത്രിയിലെത്തി കത്തിച്ചു കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിന്റെ ചിത്രങ്ങളടക്കം നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ശ്രീ രൺദീപ് നേരത്തെയും ഇതുപോലെയുള്ള ചില സംഭവങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ആളാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തടവും ലഭിച്ചു, ഒപ്പം സ്വന്തം പൾസർ ബൈക്കും കത്തിച്ചാമ്പലാവുകയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സംഘികൾക്ക് കിട്ടിയത് എട്ടിന്റെ പണി തന്നെയാണ്. അതായത് കൊച്ചു കേരളത്തിൽ ഗുജറാത്ത് മോഡലും യു പി മോഡലും പരീക്ഷിക്കാൻ മുന്നോട്ട് വരുന്നവർ ഇത്തരം കാര്യങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നിലോട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, ആക്രമണകാരികളെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത്തരത്തിൽ ആക്രമം നടത്തുന്നവർക്ക് പ്രതിരോധത്തിന്റെ മാർഗത്തിൽ തിരിച്ചടി ഉണ്ടാവുക തന്നെ ചെയ്യും. ഇല്ല എങ്കിൽ അവർ വളർന്ന് പന്തലിക്കുകയും ഉത്തരേന്ത്യയിൽ നടക്കുന്നത് പോലെയുള്ള പീഡനങ്ങളും വർഗീയ കലാപങ്ങളും നമ്മുടെ കൊച്ചു കേരളത്തിൽ അവർ നടത്തുകയും ചെയ്യും. അതിനെ തടയിടാൻ പ്രതിരോധം അത്യാവശ്യമാണ്. നിലവിൽ ജയിലിനകത്ത് കിടക്കുന്ന പ്രതികൾക്ക് ഇതും കൂടി കേട്ടപ്പോൾ സമാധാനമായി കാണും. News desk public Kerala.